muvattupuzha യിൽ M D M എയുമായി മൂന്ന് പേരെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. മാർക്കറ്റിന് സമീപം പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനത്തിന്റെ പുറകുവശത്തെ ഗോഡൌണിൽ നിന്നുമാണ് അഞ്ച് പോയിന്റ് ആറ് എട്ട് മൂന്ന് ഗ്രാം എം ഡി എം എയുമായി മൂന്ന് പേരെ എക്സൈസ് പിടികൂടിയത്.
Muvattupuzha മാർക്കറ്റിന് സമീപം പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനത്തിന്റെ പുറകുവശത്തെ ഗോഡൌണിൽ നിന്നുമാണ് അഞ്ച് പോയിന്റ് ആറ് എട്ട് മൂന്ന് gram M D M A കൈവശം വെച്ചതിന് മൂന്ന് പേരെ എക്സൈസ് ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നലെ രാത്രി പിടികൂടിയത്. Muvattupuzha പെരുമറ്റം സ്വദേശി പ്ലാമൂട്ടിൽ സാദിഖ് പി എ, വാരപ്പെട്ടി മലമുകളിൽ സബിൻ എം എം, പോഞ്ഞാശ്ശേരി കൂറക്കാടൻ അബ്ദുൾ മുഹ്സിൻ എന്നിവരെയാണ് പിടികൂടിയത്. എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. ഇവർ മുൻപും മയക്കുമരുന്ന് കേസുകളിൽ പ്രതികളാണ്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ഉന്മേഷ്, ഷബീർ എം എം, സിവിൽ എക്സൈസ് ഓഫീസർമാരായ മാഹിൻ, രഞ്ജിത്ത് രാജൻ, വനിതാ civil excise officer Anitha P N എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.